കാലടി മറ്റൂർ ചെമ്പിശ്ശേരി റോഡിൽ കൈതത്തോട് ഭാഗത്ത് കണ്ട മലമ്പാമ്പിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പിടികൂടി. ബുധനാഴ്ച രാവിലെ ഇവിടത്തെ കാട് വെട്ടുന്നതിനിടെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് മലമ്പാമ്പിനെ കണ്ടത്.
ഒരു വലിയൊരു പാമ്പിനെ കണ്ടു. ആ കണ്ടിട്ട് ആ ഒരു ചേച്ചി പേടിച്ച് തോട്ടിലേക്ക് മറിഞ്ഞു വീണു. അത് കഴിഞ്ഞിട്ട് ആ ചേച്ചീനെ ആശുപത്രി കൊണ്ടുപോയേക്കാം.
കാലടി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ 24 പേര് പണിയെടുക്കുന്ന ചെമ്പിച്ചേരി തോട് കൈതത്തോടാണ്. പണി തുടങ്ങിയിട്ട് ഇപ്പോൾ 3 ദിവസമായുള്ളൂ. ഇന്ന് രാവിലെ പണിക്ക് വന്നത് അവർ പണിക്ക് വന്ന് മഴ സമയത്ത് കാട് വെട്ടി വരണ സമയത്താണ് വളഞ്ഞുകൂടി കാടിന് സൈഡിൽ മലമ്പാമ്പ് ഇരിക്കണ കണ്ട് അമ്മണി എന്ന് പറഞ്ഞ ആൾ വീണു, തോട്ടിലേക്ക് വീണ് കാല് പൊട്ടി ആശുപത്രി കൊണ്ടുപോയേക്കുക. വലിയ അപകടമൊന്നുമില്ലാതെ ആളെ കണ്ടുപിടിച്ചു. അപ്പം തന്നെ എല്ലാവരും എന്നെ അറിയിച്ചു. ഉടനെ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചു. പ്രസിഡന്റ് വിളിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നു. മലമ്പാമ്പിനെ വളരെ വിദഗ്ധമായിട്ട് ആ സാറ് അത് പിടിച്ചു കൊണ്ടുപോവുകയാണ്.
പാമ്പിനെ കണ്ട് ഭയന്ന അമ്മിണി എന്ന തൊഴിലാളി കാനയിലേക്ക് വീഴുകയും ചെയ്തു.
തൊഴിലുറപ്പിന്റെ പണിക്ക് വന്നാണ് ഞങ്ങൾ ഇത് ഇത്ര വരെ വെട്ടി, ഇത്രയും പേര് വെട്ടി വന്നപ്പോഴാണ് കണ്ടത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരാൾ തോട്ടിലേക്ക് ചാടി. തോട്ടിലേക്ക് ചാടിയ വഴി അതിനെ ആശുപത്രി കൊണ്ടുപോയേക്കാണ്. പിന്നെ ഇവിടെ പണി നിർത്തിക്കൊണ്ട് നിങ്ങൾ എൽദോസിനെ വിളിച്ചിട്ട് നിങ്ങളെ വിളിച്ചത്.
കാട് വെട്ടിയപ്പോഴുള്ള ഈ സാധനത്തിനെ കണ്ടത് മലമ്പാമ്പാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ആയിരുന്നു. ഞങ്ങള് രണ്ടാം വാർഡിലെ പണിക്കാരാ.
ആൾക്കാർ ഇന്നലെ തുടങ്ങി കാട് വെട്ടി വെട്ടി ഇവിടെ വന്നപ്പോഴാണ് ഈ സംഭവം കണ്ട്.
ഞങ്ങളുടെ മെമ്പർ എൽദോസാണ്.
ഞങ്ങൾ ഒരാൾ തോട്ടിലേക്ക് എടുത്ത് ചാടിയ ആളുടെ കാൽമ കുത്തി കൊണ്ട് ആശുപത്രി കൊണ്ടുപോയി.
രണ്ടാം വാർഡിലെ തൊഴിലുറപ്പിന്റെ മേറ്റാണ്. ഞങ്ങളിവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാട് വെട്ടുന്നതിൻ്റെ ഉള്ളിൽ ഒരു മലമ്പാമ്പിനെ കണ്ടു. അതുകൊണ്ട് ഞങ്ങളുടെ പണി ചെയ്യാൻ പറ്റുന്നില്ല. ഒരാൾ വീണ് കാല് മുറിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്.
ചെമ്പിശ്ശേരി റോഡിൽ കീർത്തി മില്ലിന് സമീപത്തായുള്ള ഈ ഭാഗത്ത് ഇനിയും പാമ്പുകൾ ഉണ്ടാകുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്.
ഇതൊക്കെ ഞങ്ങൾക്ക് വെട്ടാനുള്ള, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പണിയാൻ തന്നെ പേടിയപ്പ. ഇതിനകത്ത് ഈ പാമ്പ് തന്നെയല്ല, മറ്റേ മൂർഖൻ പാമ്പ് നല്ല വലിയ പാമ്പുണ്ട്.
കാലടി പഞ്ചായത്ത് രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളായ 24 പേരെ ഇവിടെ 3 ദിവസമായി ജോലി ചെയ്തു വരികയാണ്. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി കൊണ്ടുപോയി.
ഫോറസ്റ്റിൻ്റെ റെസ്ക്യൂറാണ്, പാമ്പ് സ്നേക്ക് റെസ്ക്യൂറാണ്, ലൈസൻസുള്ള റെസ്ക്യൂറാണ്. സർപ്പ് ആപ്പ് എന്ന് പറയും. ഈ ആപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ എറണാകുളം ജില്ലയിൽ എല്ലായിടത്തും പാമ്പ് പിടുത്തക്കാരുണ്ട്. അപ്പോൾ നമ്മളിതൊരു സേവന പ്രവർത്തനമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. ആവറേജ് ഒരു 10-20 കിലോ താഴെ വേണം.